ഹലോ ഗൈസ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓ, എന്നെ കൊല്ലാൻ വരുന്നു, എന്നെ കൊല്ലാൻ വരുന്നു. ഇൻട്രോ പറഞ്ഞപ്പോൾ ഞാൻ ആരെയും മുഖത്ത് നോക്കിയെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ റീസോഴ്സ് ഗാദറിംഗിലായിരുന്നു. എന്താ ഈ രണ്ട് പെട്ടി നിറച്ചും എനിക്ക് എൻഡിനകത്ത് ബിൽഡ് ചെയ്യേണ്ട ആ ഐറ്റംസ് എല്ലാം ഞാൻ ദാ ഒരുപാട് ഗ്യാദർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ സമയം മുഴുവനും ഈ രണ്ട് പെട്ടി ഒപ്പിക്കാൻ വേണ്ടി തീർന്നു. ഇനിയുള്ള ബാക്കി സമയം ഞാൻ കഴിഞ്ഞ എപ്പിസോഡെല്ലാം ചെയ്തതുപോലെ തന്നെ നമ്മുടെ ആർമർ ട്രിം കളക്ടിംഗ് ആണ്. അത് ഞാൻ ഇനി ബാക്കി ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഇപ്പൊ കളക്ട് ചെയ്തുകൊണ്ടുവന്ന ഈ ഒരു പെട്ടി കൊണ്ടുപോയിട്ട് ഇതിനകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം എടുത്ത് ഇങ്ങോട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കാം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു കോറസ് ഫ്രൂട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇതിനൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വേണം. അത് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ ഇന്നത്തെ ജോലി ചെയ്യാം. ഇന്ന് എനിക്ക് ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഈ ഒരു വേൾഡിനകത്ത് മരിച്ചു വീണത് ഇരുന്നൂറ് മണിക്കൂറിന് മുമ്പാണ്. ഇരുന്നൂറ് മണിക്കൂർ. ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ടോട്ടല് ഏകദേശം അഞ്ഞൂറ് മണിക്കൂർ അടുപ്പിച്ച് ഞാൻ കളിച്ചിട്ടുണ്ട്. അതിലേതാണ്ട് പകുതി സമയവും ഞാൻ മരിച്ചിട്ടില്ല. എനിക്ക് ഇത് തന്നെ ഒന്ന് കീപ്പ് ചെയ്ത് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്. കാര്യം നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു വേൾഡ് ഈ ഒരു ഹാർഡ് ഡിഫിക്കൽട്ടിലാണ് കളിക്കുന്നത്. ഹാർഡും ഹാർഡ് കോറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് കോറിനകത്ത് ഒരേ ഒരു ലൈഫ് മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഒന്ന് മരിച്ചാൽ മതി, വേൾഡ് കംപ്ലീറ്റ് ഡിലീറ്റ് ആയി പോകും. അപ്പോൾ കഴിഞ്ഞ ഏകദേശം ഇരുന്നൂറ് മണിക്കൂർ കൊണ്ട് ഞാൻ ഈ ഒരു വേൾഡിനെ ഒരു ഹാർഡ് കോർ വേൾഡായിട്ടാണ് കാണുന്നത്. ഞാൻ കുറേ ദിവസം കൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചാണ് കളിക്കുന്നത്. പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ ഹാർഡ് കോർ സീരീസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ചെറിയൊരു പ്രാക്ടീസ് കിട്ടാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഈ ഒരു ഇരുന്നൂറ് മണിക്കൂറും ഞാൻ ആ ഒരു ടോട്ടം ഓഫ് അൺഡൈങ് യൂസ് ചെയ്താണ് കളിച്ചത്. അത് പൊട്ടിക്കാതെ തന്നെ എനിക്ക് ഇത്രയും കാലം അത് കളിക്കാൻ പറ്റി. എനിക്ക് ഈ ഒരു സ്ട്രീക്ക് ഒന്ന് മുമ്പിലോട്ട് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാൻ ഗെയിമിനകത്തുള്ള എല്ലാ ഒരു ആർമർ ട്രിമും കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പെട്ടി മാറിപ്പോയി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നൊരു ബാസ്റ്റൻ റൈഡ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത ആദ്യത്തെ കുറച്ച് സമയമായിരുന്നു ഞാൻ ആ ഒരു ബാസ്റ്റൻ റൈഡ് ചെയ്യാൻ പോയത്. റസി വാട്സാപ്പ് ആ ഒരു നെതറൈറ്റ് ആർമറിന്റെ ആ ഒരു ടെംപ്ലേറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ആ ഒരു ട്രിം ഒപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. എന്റെ ട്രിം കളക്ഷൻ ദാ ഇത്രയായിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുള്ളത് വെറും മൂന്നെണ്ണം മാത്രമാണ്. അതിലൊരെണ്ണം ആ ഒരു ബാസിനകത്തും ബാക്കി രണ്ടെണ്ണം ആ ഒരു ട്രയൽ ചേമ്പറിനകത്തുനിന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇന്നിരുന്നിട്ട് ഞാൻ ആ ഒരു ബാസിന് ഒരുപാട് കണ്ടുപിടിച്ച് ആ ഒരു ആർമർ ട്രിമ്മും കൊണ്ട് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പൊ ഞാൻ നെതറിനകത്തോട്ടെല്ലാം പോകുമ്പോൾ മരിച്ചു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫയർ പ്രൂഫ് ആർമർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആർമറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലാവയിലോട്ട് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ മരിക്കത്തില്ല. പക്ഷെ ആ ഒരു ഫയർ ഡാമേജ് അല്ലാതെ എനിക്ക് വേറെ ഏത് ഡാമേജ് കിട്ടിയാലും ഞാൻ പെട്ടെന്ന് മരിച്ചു വീഴും. നിങ്ങൾക്കറിയാം ഗെയിമിനകത്ത് പിഗ്ലിൻ ബ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മോബുണ്ട്. അവന്മാർ നല്ല ഡേഞ്ചറാണ്. ഞാൻ ഫുള്ള് നെതറൈറ്റ് ആർമറിൽ പോയാലും അവരെന്നെ രണ്ട് വെട്ടി കൊന്നുകളയും. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എന്നെ കൊണ്ട് എങ്ങനെയെല്ലാം പ്രിപ്പയർ ആവാൻ പറ്റുമോ മാക്സിമം പ്രിപ്പയർ ആയിട്ട് വേണം അതിനകത്തോട്ട് ചെന്ന് കയറാൻ. അപ്പൊ ഞാൻ ഈ ഒരു എൻട്രബിളും കല്ലോട്ട് എടുക്കാൻ പോകുന്നു. പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് അവിടെ നെസ്സാവാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു ബ്രൂട്ടിന്റെ ഡാമേജ് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ആർമറും എൻ്റെ കയ്യിലില്ല. ഇതിനകത്ത് മൂന്ന് ആർമർ ഉള്ളതിൽ ഒരെണ്ണം ആ ഒരു ഫയർ ഡാമേജ് കുറയ്ക്കാനും പിന്നെ ഒരെണ്ണം ആ ഒരു പ്രൊജക്ടൈലിന്റെ ഡാമേജ് കുറയ്ക്കാനും പിന്നെ വേറൊരെണ്ണം ആ ബ്ലാസ്റ്റിന്റെ ഡാമേജ് കുറയ്ക്കാനുമാണ്. പെട്ടെന്ന് ക്രീപ്പറിന്റെ പൊട്ടിത്തെറിയിൽ ഞാൻ മരിച്ചൊന്നും വീഴൂല. അതിന് വേണ്ടിയുള്ള മൂന്ന് ആർമർ എൻ്റെ കയ്യിലുള്ളൂ. അല്ലാതെ ആ ഒരു ബ്രൂട്ടിന്റെ ഇടി കൊണ്ട് കഴിഞ്ഞാൽ മരിക്കാത്ത രീതിയിലുള്ള ആർമറൊന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പൊ ഞാൻ ഇട്ടിട്ടുള്ള ഈ ആർമറാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ആർമർ. ഞാൻ ഇത് ഇട്ടുകൊണ്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇനി പറഞ്ഞിട്ട് ആ ഒരു ബാസ്റ്റ്യൻ പോയി കണ്ടുപിടിക്കാം. എൻ്റെ ഈ ഒരു ഹബിന്റെ തൊട്ടടുത്തൊരു തന്നെ ഒന്നുണ്ട്. ഞാനതൊന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ആ അതായിരിക്കുന്നു അതായിരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. ഇതിനകത്ത് മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റൂല മനുഷ്യന്.
ഓ ഓ ഞാൻ വിറച്ചു. ഞാൻ ഒറ ഒറ ഓ ഗാസ്റ്റിനും കൂടെ അതിനിടയ്ക്ക് എവിടെ നിന്നൊക്കെ ഇടി വരുന്നുണ്ട്. എനിക്കിന്ന് മരിക്കാൻ വയ്യ. ആ ദോ നിൽക്കുന്നതുണ്ട. ഇവനെ പേടിക്കണ്ട, ഇവന്റെ ആശാനുണ്ട്. അവന്മാരെ വേണം പേടിക്കാൻ. എന്റെ ആശാന്മാരെവിടെ? ദോ കയറി ദോ കയറി ദോ കയറി വരുന്നു, ദോ കയറി വരുന്നു. അവൻ തന്നെ, അവൻ തന്നെ ആള്. ഇവിടെ എനിക്ക് എസ് ആവാൻ പറ്റും പ്ലീസ്, thank you. കയ്യിൽ കുറച്ച് ടെമ്പററി ബ്ലോക്ക് കൂടെ എടുക്കാനുള്ളതായിരുന്നു. കുഴപ്പമില്ല, ഇവിടെ ടെമ്പററി ബ്ലോക്സ് മാത്രമേ ഉള്ളൂ. ഇൻവെന്ററി കുറച്ചുകൂടെ ഒന്ന് സോർട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഞാൻ ഇനി താഴോട്ടിറങ്ങാം. ഓക്കെ, ഇൻവെന്ററി കൊള്ളാം. ഇനി അങ്ങോട്ട് പോവാമല്ലോ. ദൂ അവന്മാർ പോകുന്നതുണ്ടാ. ദാ ഇവന്മാരാണ് ആള്. ഞാൻ ഈ ഒരു നെതറൈറ്റ് ആർമർ ഇട്ടിട്ടുണ്ടെന്ന് അവന്മാർ നോക്കിയൊന്നുമില്ല. എന്റെ അടുത്തോട്ട് അവന്മാർ വരും, രണ്ടിടിയൻ ഇടിക്കും, ഞാൻ അവിടെ മരിച്ചു വീഴുകയും ചെയ്യും. ഇവിടെ നല്ല ഗാസിന്റെ ശല്യമുണ്ട്. ഇറങ്ങി വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ. ഞാൻ എന്താ നിൽക്കുന്നു. അവന്മാർ ചാടി മേലോട്ട് വരാതെ ഈ ഒരു ബ്ലോക്ക് ഇവിടെ വച്ചിട്ട് ഞാൻ വെല്ലുവിളിക്കാം. കയറി വാടാ ധൈര്യം ഉണ്ടെങ്കിൽ. നിങ്ങൾ ആരും എനിക്ക് പേടിയില്ല. ഇതിനകത്ത് ഇവിടെ ഒരു ഗോൾഡ് ഉണ്ടല്ലോ. ആ അതായിരിക്കുന്നു. സ്പീഡ് റണ്ണൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ നീ ഒരു ഗോൾഡ് മൈൻഡ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ വന്നങ്ങ് നിൽക്കുകയാണല്ലേ. ഒറ അതത് ഇവൻ തന്നെ ആള്. ഇവന്റെ ഈ ഒരു ഗോൾഡൻ ആക്സും വെച്ചിട്ട് എന്നെ രണ്ട് വട്ടം വെട്ടും, ഞാൻ മരിച്ചു വീഴുകയും ചെയ്യും. ഓട്. ആ അവന്മാർ കുഴി വീണ് മരിച്ചെന്ന് ഒന്ന്. ഇനി ഇതിനകത്തുള്ള പെട്ടിയെല്ലാം ഒന്ന് കണ്ടുപിടിക്കണം. കൂടെ അവന്മാരെ കൈ കൊണ്ട് മരിക്കാതെ നോക്കണം. അതൊരു ടാസ്ക് ആയിരിക്കും. അപ്പോൾ ആർമർ ഇട്ടിട്ട് പതിയെ ഒന്ന് താഴോട്ടിറങ്ങി നോക്കാം. ധൈര്യം ഉണ്ടെങ്കിൽ കയറി വാടാ ഇങ്ങോട്ട്. ഞാൻ താ നിൽക്കുന്നു. ദാ ഒരു പെട്ടി ഇരിപ്പുണ്ട്. ഇതിനകത്ത് ആ ഒരു ട്രിമ്മുണ്ട്, നോക്കിയോ. ഞാനത് തുറക്കുമ്പോൾ തന്നെ ട്രിമ്മ് കാണുകയും ചെയ്യും. അതും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് ഓടുകയും ചെയ്യും. ദൈവമേ, ഇതിനകത്ത് ഗോൾഡൻ ക്യാരറ്റ് ഉണ്ട്. ആ പിന്നെ ഒരു ഡിബ്രി ഉണ്ട്, ഒബ്സിഡിയനും ഉണ്ട്. ഇത്ര മതി. ബാക്കിയുള്ളതെല്ലാം ഇതിനകത്ത് തന്നെ ഇരുന്നോട്ടെ. ട്രിം ഇവിടെ ഇനി ഏതിനകത്തിരിക്കുന്നു? ഉള്ളൊന്ന് കറങ്ങി നോക്കാം. ആരുമില്ല ഇതിനകത്ത്. വീട്ടിലാരുമില്ല, ആരുമില്ലടാ അവിടെ. ഇതിനകത്ത് ആരുമില്ല. ഈ സൈഡിലുള്ള എല്ലാവരും ഡീസ്പോൺ ആയി പോയെന്ന് തോന്നുന്നു. മണ്ടന്മാര്. പതിയെ പതിയെ താഴോട്ട് പോയി നോക്കാം. എന്റെ ഗാർഡ് ഞാൻ കളയുന്നില്ല. ആ ഷീൽഡും കൂടെ പിടിക്കാനുള്ളതായിരുന്നല്ലേ. ഷീൽഡും കൂടെ എടുക്കാം. പെട്ടെന്ന് അവന്മാരെന്റെ മുമ്പിലോട്ട് ചാടി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വേണം അവന്മാരൊന്ന് തടയാൻ വേണ്ടിയിട്ട്. ഗോൾഡൻ ക്യാരറ്റ് ഞാൻ കയ്യിൽ പിടിച്ചിരിക്കാം. എവിടെ നീയൊക്കെ? ധാരാളം എന്റെ മുമ്പിൽ വാ. ഇതിനകത്ത് ഞാൻ ഇനി ആ ഒരു പെട്ടി എങ്ങനെ കണ്ടുപിടിക്കും? ആ ഞാൻ ഏറ്റവും താഴോട്ടെത്തി. അപ്പൊ ഈ സൈഡ് ഇത്ര തന്നെ. ഇതിനകത്ത് എനിക്ക് എന്തായാലും ആവശ്യമുള്ള വേറൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ഞാൻ മേലോട്ട് കയറാം. ഈ ഒരു ബിൽഡിങ്ങിനകത്ത് രണ്ട് റൂമുണ്ട്. ആ രണ്ട് റൂം ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് സ്പോണായ ആൾക്കാരെല്ലാം തീർത്തിട്ട് എനിക്ക് ആ ഡ്രം ഒന്ന് തപ്പി ഇറങ്ങാൻ പറ്റിയേനെ. ആ അതാ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടാണ് പോകേണ്ടത്. ഇതോ അവിടെ ആ ഒരു ബ്രിഡ്ജും ഉണ്ട്. ഞാൻ ഇനി കുഴിച്ച് അങ്ങോട്ട് പോവാ. അപ്പോൾ ആ ഇവിടെ ഇവിടെ ഒരുപാട് പേര് സ്പോണായി കാണുമല്ലോ. ദൂ നിൽക്കുന്ന അവന്മാർ. ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെ ഇവന്മാരെല്ലാം സ്നൈപ്പ് ചെയ്ത് വിടും. തീർന്നാ? ആ ഓക്കെ, അതിനകത്തുള്ള എല്ലാവരും തീർത്തെന്ന് തോന്നുന്നു. ഇനി പതിയെ അങ്ങോട്ടൊന്ന് ഓടിപ്പോയി നോക്കാം. ഇവിടെ മേലെല്ലാം ഗോൾഡ് ഉണ്ട്, അതവിടെ ഇരുന്നോട്ട്. പിന്നീട് ഞാൻ തീരുമാനിക്കാം ആർക്കെന്നെ വേണം. ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പിൽ വാ. ഞാൻ ദാ ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഇതിനകത്ത് മുഴുവനൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ഇവിടെയുള്ള പെട്ടിയെല്ലാം ഒന്ന് തുറന്ന് നോക്കണം. ഓ അതെടുക്കാൻ പോണോ? എനിക്ക് ഗോൾഡ് വേണം. ഇനി പോവാം. എനിക്ക് തീരെ ആക്രാന്തമില്ല. ഓ അവന്മാരെ തല എനിക്ക് കിട്ടി. പിഗ്ലിൻ ബ്രൂട്ട് ഹെഡ് എന്ന് പറഞ്ഞിട്ട്. ആ അത് നന്നായി. വീട്ടിൽ കൊണ്ടുപോയി ഡെക്കറേറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ആ ഒരു ചെസ്റ്റ് കണ്ടുപിടിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത്. അതാണ്ട് ഇവിടെ അവിടെ അവിടെ കുഴിയുണ്ട്. ചില കുഴിക്കകത്ത് ആ ഒരു ലാവയുണ്ട്. ഞാൻ ഈ ഒരു ഗെയിമിനകത്ത് പാർക്കോർ ചെയ്യാൻ അത്രയും ബെസ്റ്റും അല്ല. ഈ വല്ലാത്ത സ്ട്രക്ചറിനിടയ്ക്കാണ് എനിക്ക് ആ ഒരു ചെസ്റ്റ് കണ്ടുപിടിക്കാൻ. അവന്മാരെല്ലാം അവിടെ കിടന്ന് കറങ്ങുന്നുമുണ്ട്. ഓറ ഇതിനകത്ത് ചെസ്റ്റ് അല്ല എവിടെ സ്പോൺ ആവുമോ എന്തോ. ഇതിന്റെ സെന്ററിലുള്ള ആ ഒരു ചെസ്റ്റ് ഞാൻ ലൂട്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ നിന്നാണ് എനിക്ക് ആ ഒരു ട്രിം കിട്ടിയത്. പക്ഷെ ഇതിന്റെ മേലോട്ടൊന്നും ഞാൻ വന്നതായിട്ട് ഓർമ്മയില്ല. അതോ അവിടെയുള്ള പെട്ടിയെല്ലാം ഞാൻ ലൂട്ട് ചെയ്തു. ആ അതവിടെ കുറച്ച് ഗ്ലോ സ്റ്റോൺ ഉണ്ടായിരുന്നു. ഇതെടുത്തോണ്ട് വീട്ടിലോട്ട് പോവാമായിരുന്നു. എനിക്കിത് വീട്ടിൽ ഓ, അത് വേറെ വേൾഡ് മാറിപ്പോയി, വേൾഡ് മാറിപ്പോയി. <laughs> അതിവിടെ ഇല്ല, അതിവിടെ ഇല്ല. ഗ്ലോ സ്റ്റോൺ ഈ ഒരു വേൾഡിനകത്തല്ല ആവശ്യം, അത് വേറെ വേൾഡിനകത്താണ്. ഞാനിനി എങ്ങനെ താഴോട്ടെത്തും? അവന്മാരുടെ വാക്യത്തോട്ട് ചെന്ന് കയറാതെ കാണുന്നവന്മാരെല്ലാം ഇവിടെ വെച്ചാണ് പിടിച്ചിടാം. ദാതാവും എനിക്ക് പിന്നീട് കിടന്ന് പാടുപെടണ്ട. ദാ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. ഇതിനകത്ത് ചെസ്റ്റ് ഒന്നും സ്പോൺ ആവൂലേ? ഞാൻ കുറെ ദൂരം ഒന്ന് കറങ്ങി, പക്ഷേ ഒരിടത്തും ഞാൻ ആ ഒരു ചെസ്റ്റ് കണ്ടില്ല. ഇനിയും ഞാൻ നല്ല ഉള്ളിലോട്ട് പോകണോ? ഈ ഒരു ബയോമിലാണോ ഞാൻ ലാസ്റ്റ് വന്നത്? ദൂ ഒരു പെട്ടി ഇരിപ്പുണ്ട്, അതിനെ പെട്ടെന്ന് ചാടി അങ്ങോട്ട് പോയിട്ട് എടുക്കാമായിരുന്നു. പിന്നെ ആ ഒരു ബ്രൂട്ട് അതിനകത്തുണ്ട്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഞാൻ കണ്ട്. അവനെ ഒന്ന് പേടിക്കേണ്ടി വരും. അല്ലാതെ ഞാൻ ഇതിനകത്ത് വേറെ പെട്ടിയൊന്നും കാണുന്നില്ല. അവനൊന്ന് സ്നൈപ്പ് ചെയ്തിട്ട് പതിയെ താട്ടിറങ്ങാൻ പറ്റുമോ നോക്കിയാലോ? എന്നാൽ നേരെ പോയിട്ട് ആ പെട്ടി എന്നെ ഫസ്റ്റ് തുറന്നു നോക്കായിരുന്നു. ഈ എന്നാ ഗ്ലൈഡ് ചെയ്ത് താഴോട്ട് ഇറങ്ങണോ? ഓക്കെ, റോക്കറ്റും കയ്യിൽ പിടിച്ചിട്ട് പതിയെ ഒന്ന് താഴോട്ട് പോയി നോക്കാം. എന്തെങ്കിലും നടന്നാലോ? എൻ്റെ പേര് Sudhy. ആർക്കെന്നെ വേണം? ധൈര്യം ഉണ്ടെങ്കിൽ അടുത്ത് വാ. ഓക്കെ, ഇവിടെ ആ മർഡർ മർഡർ. ഇതിനകത്താണ് ആ ബ്രൂട്ട് ഉള്ളത്. സ്കെലറ്റൻ എങ്ങനെ ഉണ്ടോ എവിടെ വേണമെങ്കിലും. Pro game play, pro game play. ഇത് ഞാൻ വന്നിട്ടില്ലാത്ത സ്ഥലമാണ്. ഇതിന്റെ സെന്റർ ഞാൻ ഇങ്ങനെയല്ല കണ്ടത്, ഇത് വ്യത്യാസം ഉണ്ടായിരുന്നു ഞാൻ ലാസ്റ്റ് വന്ന സ്ഥലത്ത്. ഇത് വേറെ ഏതോ ബാസിനാണ്, ഞാൻ ലാസ്റ്റ് വന്നതല്ല. അങ്ങനെയാണെങ്കിൽ പെട്ടിക്കകത്ത് എന്തോന്നുണ്ട്? എനിക്ക് ഇവിടെ നിന്നിട്ട് എനിക്കത് ഇവിടെ നിന്നിട്ട് തന്നെ തുറക്കാൻ പറ്റും. എവിടാ പെട്ടി? പെട്ടി കാണുന്നില്ല. ഓ, ദൂരിക്കുന്ന പെട്ടി റീച്ച് ആവുന്നില്ല. ആ എനിക്ക് ഇവൻ തീർക്കാം. ആ അവൻ തീർന്നു, അവൻ തീർന്നു, അവൻ തീർന്നു. താഴോട്ടിറങ്ങാൻ പോകുന്ന എൻ്റെ പേര് Sudhy. ആ ഇതിനകത്തൊന്നുമില്ല. ഓ, കിട്ടിയത് കൊണ്ട് പോവാം, കിട്ടിയത് കൊണ്ട് പോവാം. ബാക്കിയുള്ളതെല്ലാം അതിനകത്ത് തന്നെ ഇരുന്നോട്ടെ. എനിക്ക് ആ ഒരു ടെംപ്ലേറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. ഇതിനകത്ത് വേറെ ചെസ്റ്റ് ഒന്നുമില്ല എന്തോ. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലോ? ഓക്കെ, ഗൂഗിൾ പറയുന്നത് ഇതുപോലത്തെ ഒരു ബാസിനകത്ത് കുറച്ച് പെട്ടി മാത്രമേ സ്പോൺ ആവുള്ളൂ എന്നാണ്. ഞാൻ ബാക്കിയുള്ള പെട്ടി എവിടെ ഇരിക്കുന്നത് നോക്കി പോകുന്നതിനേക്കാളും ബെസ്റ്റ് വേറൊരു ബാസയും പോയി കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ ഞാൻ അതിനാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സൈഡിലോട്ടൊന്ന് പറന്ന് പോയി നോക്കാം. ഞാൻ ആദ്യം ആ ഒരു ടെംപ്ലേറ്റ് കണ്ടുപിടിച്ച ബാസിന് ഇവിടെ എവിടെയും ഉണ്ട്. ഞാൻ ഇപ്പൊ പോയത് അതിനകത്തോട്ടല്ല, ഇപ്പൊ ഞാൻ കണ്ടുപിടിച്ചത് വേറെ ഏതോ ആണ്. അത് ഏതാണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു വരുന്നത്. ആ ദാരിക്കുന്നു ദാരിക്കുന്നു കണ്ട് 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 ഞാൻ ലാസ്റ്റ് ഇതിനകത്തോട്ട് എന്താണ് വന്നത്. ഓക്കെ, ഇനി ഇതിനകത്തുള്ള ചെസ്റ്റ് എല്ലാം കണ്ടുപിടിക്കാം. ഞാൻ വലിയ കാര്യത്തിൽ ഈ രണ്ടർബിളെല്ലാം കൊണ്ടുവന്നു. ഇതുവരെയായിട്ട് ഞാൻ അത് ഒന്നുപോലെ യൂസ് ചെയ്തില്ല. ഇതുവരെയായിട്ട് എനിക്ക് യൂസ് ചെയ്യേണ്ട ഒരു അവസരം വന്നില്ല. ഓക്കെ, ഞാൻ എന്താ ഇതിനകത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതിനി എങ്ങനെയാണ് സംഭവം? എടുത്തങ്ങ് ചാടാമോ? ഓ, ഇതുമല്ല ഞാൻ നേരത്തെ വന്നത്. ഇത് പിന്നെ വേറെ ഏതോ ബാസിനാണ്. ഇതിന്റെ നടുക്ക് ആ ഒരു പെട്ടിയൊന്നുമില്ല. ഇത് വേറെ ഏതോ സംഭവമാണ്. അപ്പൊ ഇതിനകത്ത് വേറെ പെട്ടിയൊന്നും കാണൂലേ? ഓ, ഇനി ഞാനിനി വേറെയും തപ്പി പോണോ? ആ ഇതൊന്ന് ചുറ്റി നോക്കാം. ഇതിനകത്തൊന്നും ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. വേറെ ബ്രൂട്ടിന്റെ ശബ്ദങ്ങളൊന്നും ഞാൻ കേൾക്കുന്നില്ല. അതായിരിക്കുന്ന ഒരാള്, അതായിരിക്കുന്ന ഒരു പെട്ടി. എൻ്റെ തൊട്ട് താഴെ ഒരു പെട്ടി ഇരിക്കുന്നു. ആ ദൈവം ഇതിനെ തന്നെ കാണണേ. ആ ടെംപ്ലേറ്റ് അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആവശ്യമില്ലാതെ. ആ ഇനി ഇത് ചുറ്റിനും ബാക്കി നോക്കിയിട്ട് കാര്യമുണ്ടോ? പതിയെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ആ അതായിരിക്കുന്നു വേറൊരു പെട്ടി. ആ ഇതിനകത്ത് ഓ എൻ്റെ അമ്മോ, അവസാനം കിട്ടി. വാ വാ വാ, പോവാം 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 പോവാം. ഇത്ര തന്നെ മതി. I go home. എനിക്ക് ഈ സ്ഥലം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓ, ഈ ഒരൊറ്റ സാധനമാണ് ഞാൻ തപ്പി വന്നത്. ഓ, ഞാൻ വിചാരിച്ച അത്രയും പാടില്ലായിരുന്നു. ഇനി വന്ന വഴി കണ്ടുപിടിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. നേരെ അങ്ങ് മേലോട്ട് പോകാൻ പോകുന്നു. ഓ, മേളിൽ നിന്ന് ലാവ എങ്ങനെ വന്ന് വീഴുമെന്തോ. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. എനിക്ക് എൻ്റെ വീട് കാണണം. ആ ടോപ്പത്തി ടോപ്പത്തി. ഓ, കുഴപ്പമൊന്നുമില്ല. എവിടെ എൻ്റെ വീട്? ഓ, ഞാൻ വിചാരിച്ച അത്രയും പാടില്ലായിരുന്നു. സംഭവം ഈ ഒരു എലേറ്ററെല്ലാം ഉള്ളതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ എനിക്ക് പറന്ന് വീട്ടിലോട്ട് പോകാൻ പറ്റും. ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോൾ അങ്ങനെയല്ലായിരുന്നു. ആദ്യം ഒരു നെതറൈറ്റ് ആർമറൊന്നും ഇല്ലാതെ ഞാൻ ചെന്ന് കയറിയത് അങ്ങോട്ട്. ഓ, അങ്ങനെ ഫൈനലി എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് മറ്റൊരു ആർമർ ട്രിം കൂടി. അങ്ങനെ അതും കിട്ടി. പക്ഷെ അത് നോക്കിപ്പോയ വഴിക്ക് തന്നെ അത് മാത്രമല്ല, ഈ ഒരു ഡിബ്രി എനിക്ക് കുറച്ച് കിട്ടി. അതും പിന്നെ അതിനെ നെതറൈറ്റ് ആർമറോ അല്ലെങ്കിൽ ടൂളോ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെംപ്ലേറ്റും രണ്ടെണ്ണം കിട്ടി. അത് അത്രയും നന്നായി. പിന്നെ ഈ ഒരു ബ്രൂട്ടിന്റെ തലയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനെനിക്ക് വേണമെങ്കിൽ എൻ്റെ ആ ഒരു ട്രോഫി റൂമിനകത്ത് കൊണ്ടുവയ്ക്കാൻ പറ്റിയ ഒരു സാധനമായിരുന്നു. പക്ഷേ ഇവിടെ അതിനുള്ള സ്പേസ് ഇല്ല. ഇത് വേണമെങ്കിൽ ഞാൻ ഇവിടെ വെച്ചിരിക്കാം. ആ അപ്പോൾ ഞാൻ അവിടെ എന്തോ നോക്കിയും ആ ബ്രീസിന്റെ തല വെച്ചാലോ? ബ്രീസിന് അത്രയ്ക്ക് പാടില്ല സത്യം പറഞ്ഞാൽ. അവനെ കൊല്ലാൻ നല്ല എളുപ്പമായിരുന്നു. അല്ലാതെ ഞാൻ കൊന്ന റെയറായിട്ടുള്ള മോബ് ഏതുണ്ട്? വിദറിന്റെ ഹെഡ് ഞാൻ ഓൾറെഡി ഇവിടെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ആ ബ്രീസിന്റെ തലയും എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ഫിഷിന്റെ തലയുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഒരു പ്ലേസ് ഹോൾഡർ ആയിട്ട് ഇത് ഇവിടെ ഇരുന്നോട്ട് വേറെ ഏതെങ്കിലും റെയർ തല കിട്ടുമ്പോൾ ഞാൻ അത് അവിടെ വെച്ചോളാം. കുറച്ച് കാലത്തേക്ക് അത് അവിടെ ഇരുന്നോട്ട്. അങ്ങനെ ആ ഒരു ജോലിയായി. എൻ്റെ ഈ ഒരു ട്രിം കളക്ഷൻ ദാ ഇത്രയായി. ഇനി രണ്ടെണ്ണം കൂടെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഗെയിമിനകത്തുള്ള കംപ്ലീറ്റ് ആർമർ ട്രിമ്മും ഞാൻ കളക്ട് ചെയ്ത് തീർന്നിരിക്കുന്നു. അത് ആ ഒരു ട്രയൽ ചേമ്പറിൽ നിന്നേ കിട്ടുള്ളൂ. അത് ഞാൻ ഇതെല്ലാം ചെയ്തതുപോലെ തന്നെ അടുത്ത എപ്പിസോഡ് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇനി എന്തായാലും നേരെ പറന്ന് എൻഡിനകത്തോട്ട് പോകുന്നതിന് മുൻപ് ഇത് ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചത് എന്തായി? ഇത് ഞാൻ ഇപ്പം വെച്ചതേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ ഞാൻ പറന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഒരുപാടൊന്നും സ്മെൽറ്റ് ആവാൻ ചാൻസ് ഇല്ല. ആ അതാ കുറച്ചായി. ഇത് ഇവിടുത്തെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് ഞാൻ എൻഡിനകത്തുള്ള പണി ചെയ്യാൻ പോയിട്ട് ഇനി അതിനകത്ത് ഒരുപാട് ജോലിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.